Hello, good morning. നമുക്ക് ഇന്ന് കുട്ടിപ്പട്ടാളങ്ങളെ കുറിച്ച് അറിഞ്ഞാലോ? അപ്പോൾ ഞാൻ അതുല്യാണേ. അപ്പോൾ നമുക്ക് അംഗനവാടിയെ പറ്റി പറയാം. അപ്പോൾ ഇപ്പോഴത്തെ അംഗനവാടിയും പണ്ടത്തെ അംഗനവാടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അംഗനവാടിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് തന്നെ എൻ്റെ മോൾ അംഗനവാടിയിലാണ് കേട്ടോ ഇപ്പോൾ. അതിനുശേഷമാണ് അംഗനവാടിയിലെ ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞത്. പൊതുവേ എല്ലാവരുടെയും ഇടയിൽ അംഗനവാടിയിലൊന്നും പറഞ്ഞയക്കണ്ട അങ്ങനൊരു ടോക്കുണ്ട് കേട്ടോ. കാരണം അംഗനവാടിയിൽ ഇപ്പം എന്താ വെറുതെ കളിക്കുക, അതൊക്കെയല്ലേ അവിടെ പോയിട്ട് കാര്യമുള്ളൂ, അങ്ങനെ പറയുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ അങ്ങനെയല്ല, നമ്മളെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ അംഗനവാടിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് അവർ പഠിപ്പിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരെ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നത് തന്നെ അംഗനവാടിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അംഗനവാടിയിലെ എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Stand please. Attention. One, two, three, four. One, two, three. ജഗതിനെ ഭരിക്കും, ഭൂജഗത്തെ നയിക്കും, ലോക പരിപാല നായകനെ, ലോക പരിപാല നായകനെ. ഇളം തളിരാഭൂമി ഇളം തലമുറക്കായി എന്നുമെന്നും അനുഗ്രഹം ചൊരിഞ്ഞിടണേ, എന്നുമെന്നും അനുഗ്രഹം ചൊരിഞ്ഞിടണേ. പതിവായി വിളങ്ങും പരിശുദ്ധ മനസ്സും അതിലേറെ പഠിക്കാനായി സന്മനസ്സേ, അതിലേറെ പഠിക്കാനായി സന്മനസ്സേ. സത്യ
അങ്ങനത്തെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളും കൂടെ വരാനുണ്ട്. രാവിലത്തെ പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ മുന്നേ ഇതാ ഇത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ പത്ത് മണിയാവുമ്പോൾ അംഗനവാടിയിൽ എത്തണമെന്ന് ടീച്ചർ പറയാറുണ്ട്. പത്തേ പത്തിനാണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നത്. ആ ഒരു പ്രാർത്ഥന ചൊല്ലുന്നതിന് മുന്നേ തന്നെ കുട്ടികളെല്ലാവരും എത്താൻ വേണ്ടി ശ്രമിക്കണം. കാരണം അവർക്ക് ഭക്ഷണവും കുട്ടികൾ എത്ര ഉണ്ട് എന്നുള്ളതിനെ അനുസരിച്ചാണ് കേട്ടോ അവർ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത്.
എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ് പറഞ്ഞേ, കൈ കൊടുക്കാൻ. ജയ് ഹിന്ദ്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാട്, നന്മയായ നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ. നന്ദി. ഒക്കെ പഠിച്ചോളൂ കേട്ടോ, പഠിച്ചോളൂ കേട്ടോ. നല്ല കുട്ടികളാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഒന്നുകൂടി പഠിക്കണേ. ഒരു കൂടു തരാം, ആടിയും പാടിയും ഈ മരത്തില്ലേ ആടിക്കളിക്കുവാൻ കൂടെ വായോ. ഇല്ല, ഇല്ല. ഈ വീട്ടിൽ പോയില്ലേ? പോയിണ്ട്. എന്താ നിറം ചോദിക്കേ? എന്താ നിറം ചോദിക്കേ? നിങ്ങള് ഓളോട് ചോദിക്കാം, എന്താ നിറം? എന്താണ് എന്താ നിറം ചോദിക്കേ? ഏ, ബ്ലാക്ക്. ആ, ബ്ലാക്ക് ഉണ്ടോ? ഉണ്ടല്ലേ? ബ്ലാക്ക് മുടി ഉണ്ടല്ലേ? ആ, പറഞ്ഞു. ബ്ലാക്ക് റോസ്. ആ, അരിട്ടാ പാറ ചോദിക്കേ. അരിട്ടാ പാറ. ആ, പാറടി. അരിട്ടെടുത്തിനെ കോഴിക്ക് അരിട്ടെന്ന് പാറടി. കോഴി പാറടി. കോഴി എണീറ്റ് പാറ്. നദി കൂടെ പോയിക്കോ. ആ, ഓടിക്കോ.
വേഗം പിടിക്ക് എന്നാ വീഴും.
വേഗം പിടിച്ചോളെ, പിടിച്ചില്ലേ? വേഗം കൂട്ടി കുടിക്കോ, വേഗം കൂട്ടി കുടിക്കോ. ആയ്, കൂട്ടുകൂടി.
അപ്പൊ എന്തേ?
അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയും പ്രതിജ്ഞയും എക്സസൈസുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അവരെ പഠിപ്പിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ടീച്ചർ ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് വൈകിട്ട് ചോദിച്ച് മനസ്സിലാക്കണം എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പഠിപ്പിച്ചത് എന്ന്. പിന്നെ ടീച്ചർ എപ്പോഴും നമുക്ക് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ നമുക്ക് വീഡിയോ ആയിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അംഗനവാടിയിൽ പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും കുട്ടികളെ കൊണ്ട് അത് നമുക്ക് എന്തൊക്കെ പഠിപ്പിച്ചു, ഇങ്ങനെ ഇങ്ങനത്തൊക്കെ പഠിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതാ അവരെ ഓരോരുത്തരെയും ഓരോ ആക്ടിവിറ്റികൾ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഓരോ കുട്ടികൾക്കും അത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും നമ്മൾ ഈ അംഗനവാടിയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ. പിന്നെ അവിടെ ഭക്ഷണമായാലും ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ല മെച്ചപ്പെട്ട രീതിയിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. രാവിലെ വരുന്ന സമയത്ത് ഒരു ഭക്ഷണം ഉണ്ടാവും, പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ പിന്നെ വൈകിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനും ഒക്കെ അംഗനവാടിയിൽ പോയാൽ പറ്റുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കുട്ടികളുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു സ്കൂളിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളായിട്ടുള്ളൊരിത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അംഗനവാടിയിൽ പോകുന്നത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഓരോ കുട്ടികളെ കൊണ്ടും ടീച്ചർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പിന്നെ അവർക്ക് തന്നെ നമ്മളിപ്പോൾ കുട്ടികളെ നമ്മൾ ഒരുപാട് വീട്ടിലിങ്ങനെ ഇരുത്തിയിട്ട് കാര്യമല്ല. നമ്മൾ ഇന്നും അംഗനവാടിയിലിങ്ങനെ എപ്പോഴും ഇന്ന് പോയി പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പോവുക, അങ്ങനെയാകുമ്പോൾ നമ്മൾ പറഞ്ഞയക്കാതെ അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ മടിയാവും. അങ്ങനെയാണ് അവർ സ്കൂളിലെത്തുമ്പോഴും പിന്നെ പോവാതെ ആവലും ലീവാവലും ഒക്കെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണമില്ലാതെ ലീവാക്കാതെ, എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ മാത്രം ലീവാക്കി കുട്ടികളെ എന്നും പറഞ്ഞയക്കാൻ ശ്രമിക്കുക. പിന്നെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞയക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ മാത്രം പറഞ്ഞയക്കണ്ട, അല്ലാതെ എന്നും പറഞ്ഞയക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ ശനിയാഴ്ചയും എല്ലാ ദിവസവും പഠിപ്പിച്ച കാര്യങ്ങൾ, ആഴ്ചയിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പിന്നെയും പഠിപ്പിക്കുന്നൊരു ദിവസമാണ് ശനിയാഴ്ച. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ എന്താ പറയുക, ഓർമ്മയിൽ നിൽക്കാനും പഠിക്കാനും ഒക്കെ ഉപകാരപ്പെടും.
ഈ കുട്ടി ഉറങ്ങ ഈ കുട്ടി ഉറങ്ങല്ലേ? എവിടെ ഉറങ്ങല്? ബെഡിലല്ലേ ഉറങ്ങല് അല്ലേ? എന്നാ ബെഡിക്ക് വെക്ക്. ഈ കുട്ടി ബെഡിക്ക് വെക്ക്. ഇങ്ങനെ ഈ കുട്ടി ഈ കുട്ടി കുളിക്കാറില്ലല്ലേ? എവിടെ കുളിക്കായി? പൈപ്പിലോട്ട് അത് കണ്ടോ? പൈപ്പിലോട്ട് പൈപ്പ് ബക്കറ്റ് പൈപ്പ്. ആ, ഇതിങ്ങനെ. ഈ കുട്ടി എന്താ ചെയ്ത്? ഉറങ്ങല്ലേ? അല്ല, ക- ഉറങ്ങാൻ ഉറങ്ങല എവിടെ? ബെഡിലല്ലേ? എന്നാ ബെഡിൽ. ഇങ്ങനെ ശരിയായോ?
മാക്സിമം നമ്മളെ കുട്ടികളെ അംഗനവാടിയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വീട്ടിലും എത്തിയിട്ട് പഠിപ്പിക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ അവർക്കും ആ ഒരു പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരിതുണ്ടാകും. അല്ലാതെ അംഗനവാടിയിൽ നിന്ന് പഠിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണ്ട എന്നുള്ള ആ ഒരു മനോഭാവം മാറ്റേണ്ടതുണ്ട്. പല.
One. एक, दो, तीन, चार, पाँच.
छह सात आठ नौ दस।
അംഗനവാടിയിലെ ബാക്കി വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ ഇവിടെ രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. അപ്പോൾ നമ്മളെ അംഗനവാടി ഇങ്ങനെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.